മഹാരാഷ്ട്രയിൽ മഹായുതിയുടെ വിജയത്തോടെ രാജ്യസഭയിൽ ഇനി ബിജെപിക്ക് ഇരട്ടിക്കരുത്ത്. ലോക്സഭയിലും രാജ്യസഭയിലും ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എംപിമാരുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇനി രാജ്യസഭയിൽ പുറത്തുനിന്നുള്ള പിന്തുണയില്ലാതെ ഏത് ബില്ലും പാസാക്കിയെടുക്കാൻ ഭരണകക്ഷിക്കാകും. 19 എംപിമാരെയാണ് മഹാരാഷ്ട്ര രാജ്യസഭയിലേക്ക് അയക്കുന്നത്. നിലവിൽ രാജ്യസഭയിൽ എൻഡിഎക്ക് കേവല ഭൂരിപക്ഷമാണ്. കൂടുതൽ സീറ്റുകൾ എൻഡിഎയിലേക്ക് എത്തുന്നതോടെ രാജ്യസഭയിൽ ബിജെപിക്ക് ശക്തിയാർജിക്കും. ബിജെപിക്ക് രാജ്യസഭയിൽ 96 എംപിമാരാണുള്ളത്. സഖ്യകക്ഷികളുടേതും ചേർത്ത് എൻഡിഎയുടെ അംഗസംഖ്യ 112ആണ്. ഭരണകക്ഷിയെ പിന്തുണയ്ക്കുന്ന 6 നോമിനേറ്റഡ് അംഗങ്ങളുമുണ്ട്. പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിന്റെ രാജ്യസഭയിലെ ആകെ അംഗസംഖ്യ 85ആണ്. 245 അംഗസഭയിൽ 8 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ 237 അംഗസഭയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യസഭയിൽ എൻഡിഎ കേവല ഭൂരിപക്ഷം നേടിയത്. ബില്ലുകൾ പാസാക്കാനുള്ള കേവല ഭൂരിപക്ഷം 119ആണ്. അതിനാൽ ശൈത്യകാല സമ്മേളനത്തിൽ വഖഫ് ബിൽ അടക്കം പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് അനായാസം സാധിക്കും. അതേസമയം മഹാരാഷ്ട്ര നിയമസഭയിൽ ഇക്കുറി പ്രതിപക്ഷ നേതാവ് ഉണ്ടാവില്ല. 60 വർഷത്തിനിടെ ആദ്യമായാണ് പ്രതിപക്ഷ നേതാവില്ലാതെ മഹാരാഷ്ട്ര നിയമസഭയുടെ പ്രവർത്തനം നടക്കാൻ പോകുന്നത്. നിലവിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം ആവശ്യപ്പെടാൻ അർഹതയില്ലാത്തതിനാലാണ് ഇത്തരത്തിൽ ഒരു സാഹചര്യം സംജാതമായത്. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മഹാവികാസ് അഗാഡി സഖ്യത്തിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണിത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം വമ്പൻ വിജയമാണ് നേടിയത്. ശിവസേനയും എൻസിപിയുമാണ് സഖ്യകക്ഷികൾ. ബിജെപി 132 സീറ്റിലും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന 57 സീറ്റിലും ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ അജിത് പവാർ നയിച്ച എൻസിപി 41 സീറ്റിലും വിജയിച്ചു. മഹാരാഷ്ട്രയിൽ ആകെ 288 നിയമസഭാ സീറ്റുകളാണുള്ളത്. ചട്ടപ്രകാരം പ്രതിപക്ഷ നേതാവ് സ്ഥാനം അവകാശപ്പെടാൻ ഏത് പ്രതിപക്ഷ പാർട്ടിക്കും നിയമസഭയുടെ മൊത്തം അംഗബലത്തിന്റെ 10% സീറ്റെങ്കിലും ഉണ്ടാകണം. അതായത് 288 സീറ്റുകളിൽ 28ഓ 29ഓ സീറ്റുകളെങ്കിലും നേടിയ പാർട്ടിക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കൂ. എന്നാൽ മഹാവികാസ് അഗാഡി സഖ്യത്തിലെ ഒരു പാർട്ടിക്കും 28, 29 സീറ്റുകൾ നേടാനായില്ല. സഖ്യത്തിലുള്ള പാർട്ടികളായ ശിവസേനയ്ക്ക് 21ഉം കോൺഗ്രസിന് 16ഉം ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിക്ക് 10 സീറ്റുകളും നേടാനേ കഴിഞ്ഞുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആത്മവിശ്വാസത്തിൽ മഹാവികാസ് അഗാഡി ലാഘവത്തോടെയാണ് തെരഞ്ഞെടുപ്പിനൊരുങ്ങിയത്. ഇത് സീറ്റ് വിഭജന ചർച്ചകൾക്ക് നീണ്ടുപോകാൻ കാരണമായി. വിജയസാധ്യതയുണ്ടെന്ന് കൽപ്പിക്കപ്പെട്ട സീറ്റുകൾക്ക് വേണ്ടി അവർ തമ്മിലടിച്ചു. ഭരണത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിപ്പോലും പാർട്ടിക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. നേതാക്കൾ ആദ്യം തങ്ങളുടെ പാർട്ടികൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെട്ടു. പിന്നാലെ എത്തുന്ന മുതിർന്ന നേതാക്കൾ വാദത്തെ തള്ളുകയും തീരുമാനം തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞ് തണുപ്പിക്കുകയും ചെയ്തു. ഇതും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് വേണം കരുതാൻ. ഐക്യത്തോടെ മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ കഴിയാതെ പോയതായിരുന്നു അഗാദിയുടെ പരാജയത്തിന്റെ മറ്റൊരു കാരണം. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കാൻ പവാറിന്റെ എൻസിപി തയ്യാറായില്ല. കോൺഗ്രസും ഉദ്ധവ് ശിവസേനയും ഒന്നിച്ചു ഉയർത്തിയ പ്രശ്നങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ എത്തിക്കാനും സാധിച്ചില്ല. അങ്ങനെ കൂറ്റൻ തോൽവിക്കാണ് സാക്ഷ്യം വഹിച്ചത്.
Web desk Karma News.